പിന്നെ അപ്പോൾ ഒതു മുറിയുന്ന കാര്യങ്ങൾ അൽ മാനിൻ നാഖിലത്തുലിൽ വുളൂ, അതാണ് നമ്മൾ പറഞ്ഞത്. അപ്പം അതിൽ ഒന്ന് വിശദീകരിച്ച് പിന്നെ അത് മൊത്തത്തിൽ എട്ടെണ്ണാണല്ലോ പറഞ്ഞത്. കുല്ലുമാ ഖറജ മിനസ് സബീലൈൻ അല്ലേ? അൽ മാനിൻ നാഖിലത്തു ലിൽ വുളൂഇ, പിന്നെ കുല്ലുമാ ഖറജ മിനസ് സബീലൈൻ എന്ന് പറഞ്ഞു. പിന്നെ അദ്ദമു വൽ ഖൈഹു വസ്സദീദു ഇദാ ഖറജ മിനൽ ബദനി വതജാവസ ഇലാ മൗദിൻ യൽഹഖുഹു ആ ഹുക്മു തത്ഹീരി. അതായത് ശരീരത്തിൻ്റെ ബാഹ്യം ലാഹിർ ആണല്ലോ കഴുകൽ, എന്താണ് നിർബന്ധമുള്ള സ്ഥലം, നജാസത്തിനെ തൊട്ട് കഴുകൽ നിർബന്ധമുള്ള സ്ഥലം അതാ, അങ്ങോട്ടെത്തിയാൽ എന്നാ. അതുകൊണ്ട് ഉദ്ദേശം എന്താണ്? ഒലിക്കലാണ് എന്ന് നമ്മൾ പറഞ്ഞു. അതിൻ്റെ സ്ഥലം അതിൻ്റെ മക്കറ് വിട്ട് ഒലിക്കലാണ് അതുകൊണ്ട് ഉദ്ദേശം. അപ്പോൾ ഇത് പുറപ്പെട്ടാലെന്ന് പറഞ്ഞാൽ ഇത് നാലെണ്ണം ആക്കാം, അപ്പോൾ മൂന്നോ നാലായി. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞ് എന്ത് വൽ കൈ, അപ്പോൾ അത് അഞ്ചായി. മിൽ അൽഫമി, വായ നിറയെ ഛർദിക്കുക. അപ്പോൾ ഈ പറഞ്ഞതും മൂന്നും അത് എന്താണ്? ഹഖീഖിയായ നാക്കില, ഹഖീഖിയായ നാക്കിലാണ്. അതിനെന്താ, അടക്ക ഒരു സംഗതി പുറപ്പെടുന്നുണ്ടല്ലോ ശരീരത്തിൽ നിന്ന്. കുല്ലുമാ ഖറജ മിനസ്സബീലൈനി, അവിടെയും അതുപോലെ രക്തവും എന്ന പോലെ പിന്നെ കൈഹും സദീദും ഇതൊക്കെ പുറപ്പെടുക, പിന്നെ കൈ അത് പുറപ്പെടുക. അപ്പോൾ അവിടെ ഹഖീഖിയായ നാക്കിലാണ് പറയുന്നത്. ഇനി ശേഷം പറയുന്നത് ഹുക്കുമിയായ നാക്കിലാണ്. അവിടെ ഒരു സംഗതി പുറപ്പെടുന്നില്ല. അപ്പോൾ ഹുക്കുമിയായ നാക്കില. അപ്പോൾ നവാക്കിലുള്ള ഒതു മുറിയുന്ന കാര്യങ്ങൾ അങ്ങനെ രണ്ടുണ്ട് എന്നർത്ഥം. നമ്മളെ അത് ഷാഫി മദ്ഹബിലും ഉണ്ട്. കാരണം ഉറക്കം പോലത്തത് കൊണ്ട് ബുദ്ധി നീങ്ങുക എന്ന് പറഞ്ഞത് അവിടെ മലിന്നത്തുൽ ഖുറൂജ് ആയതുകൊണ്ടാണല്ലോ, പുറപ്പെടാൻ സാധ്യതയുണ്ട് എന്ന നിലക്ക് ആ പുറപ്പെടുന്നു എന്ന ആ ഹുക്കുമിനെ എന്തിനോട്, അതിൻ്റെ സബബിനോട്, അതിൻ്റെ മലിന്നത്തിനോട് ബന്ധപ്പെടുത്തിയിട്ടാണ് അവിടെ. പിന്നെ വന്നൗമു, അപ്പോൾ ഉറക്കം, അത് ആറാമത്തത്. ഉറക്കം എങ്ങനെ? മുൽത്തജിഅൻ ഔ മുത്തക്കിഅൻ ഔ മുസ്തനിദൻ ഇലാ ഷൈഇൻ ലൗ ഉസീല ലസഖത്ത എന്ന. അപ്പോൾ മുൽത്തജിഅൻ എന്ന് പറഞ്ഞാൽ കിടക്കുക എന്നാണ് അല്ലേ, ചെരിഞ്ഞ് കിടക്കുക എന്ന്. ചെരിഞ്ഞ് കിടന്നാലും ശരി മലർന്ന് കിടന്നാലും ശരി, അങ്ങനെ മുൽത്തജി എന്ന് പറഞ്ഞാൽ ചെരിഞ്ഞ് കിടക്കുക എന്ന വാക്കിൻ്റെ അർത്ഥം. ചെരിയുക എന്നുള്ളത് അവിടെ ഉദ്ദേശമല്ല. മലർന്ന് കിടന്നാലും കമഴ്ന്ന് കിടന്നാലും എങ്ങനെയായാലും കിടന്നുറങ്ങുക എന്നുള്ളതാണ്. പിന്നെ ഔ മുത്തക്കി എന്നല്ലെങ്കിൽ ഒരു ചന്തിയിൽ എന്താണ് ഊന്നിയിരിക്കുക.
അപ്പം നമ്മളെ മത ഷാഫി മദ്ഹബ് അനുസരിച്ച് മഖഅദ് ഉറപ്പിച്ചിരിക്കുക എന്ന് പറഞ്ഞത്, ഇരിപ്പിടം ഉറപ്പിച്ചിരിക്കുക എന്ന് പറഞ്ഞത് ഈ മുത്തക്കിയിൽ പെടുന്നതല്ല. ഇതൊരു ചന്തി എന്താണ് ഊന്നിയിരിക്കുക എന്ന. ഔ മുസ്തനിദൻ അല്ലെങ്കിൽ എന്താണ് ചാരിയിരിക്കുക. ചാരിയിരിക്കുമ്പോൾ പിന്നെ രണ്ട് ചന്തി നിലത്ത് ഊന്നിയിട്ടല്ലേ ഇരിക്കുക. പൊതുവെ അങ്ങനെയാണ്. ഇനി ഒരു ചന്തി ഊന്നിയാലും എന്താ ഒരു സാധനത്തിലേക്ക് ചാരാം. മുസ്തനിദൻ ഇലാ ഷൈഇൻ. അപ്പോൾ മുത്തക്കിയൻ എന്ന് പറഞ്ഞാൽ നിലത്ത് ഊന്നിയിരിക്കുന്ന തന്നെയാണ്. മറ്റേതൊരു വസ്തുവിലേക്ക് പുറം ചാരുന്നതിനാ പറയാ ചാരിയിരിക്കുക. എന്നിട്ടോ ലൗ ഉസീല, ആ വസ്തു നീക്കപ്പെട്ടാൽ ല സക്കത്ത, ഈ ആള് വീണു പോവും ഇങ്ങനെ. അപ്പൊ ഈ മൂന്ന് രീതിയിലുള്ള ഉറക്കം കൊണ്ട് ഒതു മുറിയും എന്നാ പറഞ്ഞത്. അതായത് ആ ശരിക്കും ഇതിൻ്റെ എന്താണ് ഒതു മുറിയാൻ ഉറക്കം കൊണ്ട് ഒതു മുറിയുക എന്ന് പറഞ്ഞാൽ ഇയാളുടെ മഫാസിലുകൾ ഇസ്തിർഹാ ഉൽ മഫാസിൽ ഉണ്ടാകുക എന്നാണ് അതിന് കാരണം പറയുന്നത്. ഇസ്തിർഹാ ഉൽ മഫാസിൽ എന്ന് പറഞ്ഞാൽ കെണുപ്പുകളൊക്കെ ബലം കുറയുക എന്ന്. അതായത് ഒരു മനുഷ്യൻ നിൽക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണർന്നിരിക്കുമ്പോൾ ഇവൻ്റെ കെണുപ്പുകൾക്കൊക്കെ ഒരു ബലം ഉണ്ടാവും. ഉറങ്ങിയാൽ നിന്നിറങ്ങിയാൽ വീണു പോകുന്നെന്താ? നിന്നിറങ്ങിയാൽ വീണു പോകുന്നത് ഇവൻ്റെ കെണുപ്പുകളുടെ, അതായത് പേശിയുടെ ബലം നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അതിനാണ് ഇസ്തിർഹാ എന്ന് പറയുന്നത്. ഇതുണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഇവൻ്റെ മലദ്വാരത്തിൽ നിന്ന് പിൻദ്വാരത്തിൽ നിന്ന് എന്തെങ്കിലും പുറപ്പെടാനുള്ള സാധ്യത കൂടുതലാണ് എന്നാ. അവിടെ മലിന്നത്ത് തന്നെയാണ്, മലിന്നത്തുൽ ഖുറൂജാണ്. പിന്നെ അപ്പോൾ ഈ ഇസ്തിർഹാ ഉൽ മഫാസിലാണ് ശരിക്കും കാരണം എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? ശരിക്കും ഈ ഒതുമുറിയാൻ ഉറക്കം കൊണ്ടുണ്ടാകാൻ ആ കാരണം ഇസ്തിർഹാ ഉൽ മഫാസിൽ എന്ന. അപ്പോൾ ഈ പറഞ്ഞ രൂപത്തിലൊക്കെ ഉറങ്ങുമ്പോഴാണ് അതുണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഫുഖഹാ, ഹനഫി മദ്ഹബിലെ ഫുഖഹാ ചില ഉറക്കങ്ങൾ ഇസ്തിസ്ന ചെയ്തിട്ടുണ്ട്. നമ്മളെ മദ്ഹബിൽ പിന്നെ ചന്തിക്കെട്ട് മക്കാദത്ത് ഊന്നിയിരുന്ന ആളുടെ ഇരിപ്പിടം ഉറപ്പിച്ചിരുന്ന ആളുടെ ഒതു മുറിയാത്ത പോലെ ചില ഉറക്കം കൊണ്ട് ഒതു മുറിയില്ല. അത് അവർ പറയുന്നുണ്ട്. ഇവിടെ ലുബാബിൽ അബ്ദുൽ ഖനിയിൽ മൈദാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്, ബി ഖിലാഫിൻ നൗമി ഹാലത്തൽ ഖിയാമി, നിന്ന് ഉറങ്ങിയാൽ ഒതു മുറിയൂല. നിന്നുറങ്ങിയാൽ എന്ന് പറഞ്ഞാൽ എന്നിട്ട് വീണില്ല, നിന്ന് തന്നെ ഉറങ്ങി. വൽ ഖുഊദി, ഇരുന്നുറങ്ങിയാലും. പിന്നെ വർ റുക്കൂഇ, റുക്കൂഇലായിട്ടുറങ്ങി. വസ്സുജൂദി, സുജൂദിലായിട്ടുറങ്ങി. റുക്കൂഇലും സുജൂദിലും എന്ന് പറഞ്ഞത് ഫിസ്സലാത്തി വ ഖാരിജിഹാ, ചിലപ്പോൾ നിസ്കാരത്തിലാവും അല്ലെങ്കിൽ ഖാരിജ് നിസ്കാരത്തിലല്ലാതെയാവും. ഇങ്ങനത്തെ ഉറക്കം കൊണ്ട് എന്താവൂല, ഒതു മുറിയൂല. കാരണം അവന് കാരണം പറഞ്ഞില്ലേ, അന്ന ബാലൽ ഇസ്തിംസാക്കി ബാക്കിൻ. കാരണം ഇസ്തിംസാക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഉറപ്പ് എന്നാ. ഈ മഫാസിലുകൾ പിന്നെ ദുർബലമാകുന്നത് കൊണ്ട് അതിന് ബലക്ഷയം വരുന്നത് കൊണ്ട് ഇവൻ്റെ പിന്ദ്വാരത്തിൽ നിന്ന് എന്താണ് ആ കാ പിന്നെ കീഴ്വായു പുറപ്പെടാനുള്ള സാധ്യത ഉണ്ടല്ലോ, അത് ഉണർന്നിരിക്കുമ്പോൾ ഇവൻ അറിയാതെ പോവില്ല, ഇവൻ അറിഞ്ഞിട്ടേ പോവുള്ളൂ. അതാണ് ഇസ്തിംസാക്ക, പിടിച്ചു വെക്കുക എന്ന് പറഞ്ഞൊരു കുവ്വത്ത് ബാക്കിയുണ്ട് എന്നാ. നിന്നിട്ടാണെങ്കിലും ഇരുന്നിട്ടാണെങ്കിലും റുക്കോയിലും സുജൂദിലൊക്കെ. എന്നിട്ട് പിന്നെ പറഞ്ഞ് ഇത് ലൗസാല ലസഖത്ത, ആ ഇസ്തിംസാക്ക് ബഅലുൽ ഇസ്തിംസാക്ക് പൂർണ്ണമായും നീങ്ങിക്കഴിഞ്ഞാൽ ലസഖത്ത, ഇവന് ആ നിന്ന ഉറക്കത്തുനിന്ന് വീണു പോവും, അല്ലെ ഇരുന്ന ഉറക്കത്തുനിന്ന് റുക്കൂയിലെ സുജൂദിലെ ഉറക്കത്തിൽ നിന്ന് വീണു പോവും എന്നാണ് ഹിദായയിൽ പറഞ്ഞത്. ഫലം യത്തിമ്മൽ ഇസ്തിർഖാഉ, അപ്പൊ ഇസ്തിർഖാ പൂർണ്ണമായില്ല എന്ന് അവിടെ പറഞ്ഞതാ. അപ്പൊ ഇസ്തിർഖാ ആണ് ഉദ്ദേശം. അപ്പോൾ ആ പിൻദ്വാരത്തിന് ഉണർന്നിരിക്കുമ്പോൾ ഒരു പിടുത്തം ഉണ്ടാവും, ആ പിടുത്തം നഷ്ടപ്പെടും ഉറങ്ങുമ്പോൾ. ആ രീതിയിലുള്ള ഉറക്കം കൊണ്ട് ഒതുമുറി ഇല്ലാത്തതുകൊണ്ട് ഉറങ്ങൂല. അപ്പോൾ ഷാഫി മദ്ഹബിൽ പറഞ്ഞ ഈ പിന്നെ മഖഅദത്ത് ഉറപ്പിച്ചിരിക്കുന്ന ആ ഉറ ആ ഉറക്കമുണ്ടല്ലോ, അത് ഫത്ഹുൽ ഖദീറിൽ പറഞ്ഞിട്ടുണ്ട്. വഫിൽ ഫത്ഹി വ തമക്കുനുൽ മഖഅദത്തി മഅ ഗായത്തിൽ ഇസ്തിർഖായി, കണ്ട ഇരിപ്പിടം ഉറപ്പിച്ചിരിക്കുക എന്തോടുകൂടെ, ആ ഇസ്തിർഖാ മഫാസിലിൻ്റെ പേശികളുടെയൊക്കെ ബലക്ഷയം പൂർണ്ണമാകുന്നതോടുകൂടെ ഇങ്ങനെ ഉറപ്പിച്ചിരുന്നു. ലായം നവൽ ഖുറൂജ്, അത് എന്തെങ്കിലും എന്താണ് പുറപ്പെടാൻ, അതായത് കീഴ്വായുവോ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളോ പുറപ്പെടാൻ, അറിയാതെ മൂത്രം പോവുക ഉണ്ടല്ലോ, കുട്ടികൾ മൂത്രം ഒഴിക്കൂലേ, അപ്പം അങ്ങനെയുള്ള ആ ഖുറൂജിനെ തടയുന്നില്ല. കാരണം ഇത് ഖദിയക്കൂനുദ്ദാഫിഉ ഖവിയ്യൻ, തടയുന്നില്ല എന്ന് പറയാൻ കാരണം ഉള്ളിൽ നിന്നുള്ള ആ എന്താണ് തള്ളൽ ചിലപ്പോൾ നല്ല ശക്തിയുള്ളതായിരിക്കും. അപ്പോൾ ഉള്ളിൽ നിന്നുള്ള തള്ളൽ നല്ല ശക്തിയുള്ളതാണെന്നുണ്ടെങ്കിൽ ആ ഇരുത്ത ഇരുന്നിട്ട് തന്നെ എന്തായി പോകും, ആ കീഴ്വായുവും മറ്റുമൊക്കെ പുറപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നമ്മളെ മദ്ഹബുമായിട്ട് ഹനഫി മദ്ഹബിന് അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നർത്ഥം. പിന്നെ ഇനി അടുത്ത കാര്യം പറയുന്നത് പോലെ ഗലബത്ത് അലൽ അഖലി ബിൽ ഇഗ്മായി, ഇഗ്മാ കൊണ്ട് എന്താണ് ബുദ്ധിക്ക് ആ ഗലബത്ത് വരിക, ബുദ്ധി മഗ്ലൂബാകുക എന്ന. അപ്പോൾ തിരി ബുദ്ധിയുടെ തമ്മീസ് നഷ്ടപ്പെടുക എന്ന് നമ്മളെ മദ്ഹബിൽ പറഞ്ഞ അത് തന്നെ. ബോധക്ഷയം ഉണ്ടായാൽ അങ്ങനെ വരും, അവിടെ ഗലബത്താ വരിക. പിന്നെ വൽ ജുനൂനു, ഭ്രാന്തും, അതും എന്താണ് ബുദ്ധിക്കുണ്ടാകുന്ന തന്നെ. പക്ഷെ അത് ബുദ്ധിയെ ഇല്ലാതാക്കുമെന്നാണ്, മറ്റേത് ഗാലിബാക്കുക. അങ്ങനെയാണ് ഇപ്പം ഹനഫി ഫിഖിൽ വ്യത്യാസം പറയുന്നത്. ഇഗ്മാ കൊണ്ട് ബുദ്ധി മഗലൂബാകുകയാണ് ചെയ്യുന്നത്, നീങ്ങുന്നില്ല, വകതിരിവ് നീങ്ങുന്നില്ല. അത് മഗലൂബാകുക എന്ന് പറഞ്ഞാൽ അത് പ്രവർത്തനക്ഷമമല്ല എന്നർത്ഥം. ബുദ്ധി പിന്നെ ഭ്രാന്തിൽ ജുനൂനിലാവുമ്പോഴോ അത് ഈ ഖുവ്വത്ത് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. തമ്മീസ് വകതിരിവിനുള്ള ആ തമ്മീസ് നഷ്ടപ്പെടുക ചെയ്യുന്നത്. ഈ ഉറക്കവും എന്ന പോലെ ഇഗ്മാവും ജുനൂനും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താ? ഉറക്കാവുമ്പോൾ പിന്നെ ലുഅഫുൽ മഫാസിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിയാനും തിരിയാനും ഒക്കെ കഴിയും. ഉറങ്ങുന്ന ആൾ ചരിയും തിരിയൊക്കെ ചെയ്യും. ഇഗ്മ ആകുമ്പോഴോ ആ എന്ത് അയസാബ് പേശികൾക്ക് ലുഅഫ് മാത്രമല്ല വരുന്നത്, പിന്നെന്താണ് ആ തീരെ പ്രവർത്തന രഹിതാകുക ചെയ്യുക. അതുകൊണ്ട് ബോധക്ഷയമുള്ള ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചെരിയും തിരിയൊന്നും ചെയ്യൂല, ആ വീണെടുത്ത് തളർന്ന് കിടക്കുക ചെയ്യുക. പിന്നെ ജുനൂനാവുമ്പോഴോ, അതായത് ഇതിൻ്റെ അടയാളങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഭ്രാന്താവുമ്പോഴാണെങ്കിലോ, ഭ്രാന്താവുമ്പോൾ നല്ല ആരോഗ്യം ഉണ്ടാവും, ഓടാനും ചാടാനും കുഴപ്പമുണ്ടാക്കാനും എല്ലാം കഴിയും അങ്ങനെ. അപ്പോൾ വൽ ജുനൂനു എന്ന് പറഞ്ഞു. പിന്നൊന്ന് വൽ കഹ്കഹത്തു ഫി കുല്ലി സലാത്തിൻ ദാത്തി റുക്കൂഇൻ വ സുജൂദിൻ, അത് എട്ടാമത്തെ. അപ്പോൾ ഒതു മുറിയുന്ന കാര്യം എട്ടെണ്ണം ഉണ്ട് എന്നർത്ഥം. കഹ്കഹത്ത് പൊട്ടിച്ചിരിക്കുക നമ്മൾ പറയല്. പൊട്ടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഇയാൾക്കും ഇയാളുടെ അടുത്ത് നിൽക്കുന്നവർക്കും ശബ്ദം കേൾക്കുന്ന രീതിയിൽ ചിരിക്കുക എന്നാണ്. പല്ല് കാണണമെന്നില്ല, ശബ്ദം കേൾക്കുക, അതിനാണ് കഹ്കഹത്ത് എന്നറിയാം. മായക്കൂനു മസ്മൂഅൻ ലഹു ആ വലി ജാരിഹി, ഇയാൾക്കും ഇയാളുടെ അടുത്ത് നിൽക്കുന്ന ആളിനും ശബ്ദം കേൾക്കുന്ന രീതിയിൽ ചിരിക്കുക, അതിനാ കഹ്കഹത്ത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ വെറും ലഹ്ക്ക് എന്നാണെങ്കിലോ, ലഹ്ക്ക് എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് കേൾക്കാം, പരിസരത്ത് നിൽക്കുന്നവൾക്ക് ശബ്ദം കേൾക്കൂല. അങ്ങനെ. തബസ്സുമാണെങ്കിലോ തീരെ ശബ്ദമില്ലാത്ത ചിരി. അങ്ങനെയാണ് പിന്നെ അയിമത്ത് ഫർക്ക് പറഞ്ഞത്. അപ്പോൾ ഈ കഹ്കഹത്ത് ഫി സലാത്തിഹി, ഫി സലാത്തിൻ ഫി കുല്ലി സലാത്തിൻ, എല്ലാ നിസ്കാരത്തിലും, എല്ലാ നിസ്കാരം എന്ന് പറഞ്ഞാൽ ഫർദായാലും സുന്നത്തായാലും എന്നർത്ഥം, ഏതൊരു നിസ്കാരത്തിലും. പക്ഷേ റുക്കൂഴും സുജൂദും ഉള്ള നിസ്കാരമാകണം. അപ്പോൾ ജനാസ നിസ്കാരത്തിൽ എന്തായില്ല, ചിരിച്ചാൽ ഒതു മുറിയൂല. അല്ലെങ്കിൽ തിലാവത്തിൻ്റെ സുജൂദിൽ, അവിടെ സുജൂദ് മാത്രമല്ലേ ഉള്ളൂ, സാധാരണ തിലാവത്തിൻ്റെ സുജൂദ് നിസ്കാരത്തിൻ്റെ ഹുക്കുമിലാണല്ലോ. അപ്പോൾ അവിടെ സുജൂദ് മാത്രമേ ഉള്ളൂ, റുക്കൂഴില്ല. അപ്പോൾ അതിൽ ചിരിച്ചാൽ, ഈ രീതിയിൽ ചിരിച്ചാൽ ഒതു മുറിയൂല, പക്ഷെ നിസ്കാരം ബാത്തിലാവും. അതിന് കാരണം എന്താണ്? ചില ഹദീസുകളിൽ അങ്ങനെ വന്നിട്ടുണ്ട്, അതാണ്. പിന്നെ അപ്പോൾ ഒതു മുറിയുന്ന കാര്യങ്ങൾ അതോടുകൂടെ കഴിഞ്ഞു. ഇനി ഫറായിദുൽ ഗുസ്ലി, ഇനി കുളി നമ്മൾ പറഞ്ഞല്ലോ ഹദസ് രണ്ടുണ്ട്, അതനുസരിച്ച് തഹാറത്ത് രണ്ടുണ്ട് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തഹാറത്ത് സുഗറയാണ് ഇപ്പോൾ കഴിഞ്ഞത്, ഹദസുൻ അസ്ഗറിൽ നിന്നുള്ള തഹാറത്തും സുഗറ. ഇനി ഹദസുൻ അക്ബറിൽ നിന്നുള്ള തഹാറത്തും കുബറൻ്റെ, അതായത് കുളിയുടെ ഫർളും സുന്നത്തും ഒക്കെ പറയുന്നത്. അപ്പോൾ ഫർളുൽ ഗുസ്ലി, പിന്നെ കുളിയുടെ ഫർള് അൽ മലുമലത്തു വൽ ഇസ്തിൻഷാഖു വ ഗസ്ലു സായിരിൽ ബദനീന. അപ്പോൾ മൂന്നെണ്ണ, മലുമലത്ത്, ഇസ്തിൻഷാഖ്, ശരീരം മുഴുവൻ കഴുകുക, വായിൽ വെള്ളം കയറ്റി കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, ശരീരം മുഴുവൻ കഴുകുക, ഇത്രയാണ്. അപ്പം നീയത്തോ? നീയത്തില്ല.
ഷാഫി മദ്ഹബ് അനുസരിച്ച് രണ്ടാണ്, നിയ്യത്തും ശരീരം മുഴുവൻ കഴുകുക എന്ന. മലുമലത്ത് ഇസ്തിൻഷാക്ക് നിർബന്ധമില്ല. അത് പിന്നെ കഴുകുന്ന, അതായത് തത്ഹീറിൻ്റെ ഭാഗത്ത് ആ വിഷയത്തിൽ ഈ വായയുടെ ഉൾഭാഗവും മൂക്കിൻ്റെ ഉൾഭാഗവും എന്ന് പറഞ്ഞത് ബാത്തിനായിട്ടാണ് പരിഗണിക്കുന്നത്, ഉൾഭാഗമായിട്ടാണ് പരിഗണിക്കുന്നത്. എന്നാൽ നജസ് കഴുകുന്ന വിഷയത്തിൽ ഷാഫി മദ്ഹബിൽ അത് ലാഹിറായിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പോൾ വായയിൽ ഉള്ളിൽ രക്തം പൊട്ടുക, നജസ് വേറെ പറ്റുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് വെച്ചോണ്ട് നിസ്കരിക്കാൻ പറ്റൂല. അത് കഴുകി അഫുല്ലാത്താവുമ്പോൾ അത് കഴുകി കളഞ്ഞിട്ട് നിസ്കരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വ്യത്യാസം. അപ്പോൾ ഹനഫി മദ്ഹബ് അനുസരിച്ച് അത് ശരീരത്തിൻ്റെ ലാഹിറാണ്. അതായത് നജസ് കഴുകുന്ന വിഷയത്തിലും ആ തഹാറത്തിൻ്റെ വിഷയത്തിലും വായയുടെയും മൂക്കിൻ്റെ ഉള്ളിൽ ലാഹിറുൽ ബദനാണ്. അപ്പോൾ അതുകൊണ്ട് അത് കഴുകണം എന്നാണ് അവർ പറയുന്നത്. അത് നമ്മളെ മദ്ഹബുമായിട്ടുള്ള വ്യത്യാസമുള്ള മസലയാണ്. അപ്പോൾ ഈ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എങ്ങനെയാണ് എന്ത് ഹനഫി മദ്ഹബ് അനുസരിച്ച് നമ്മൾ നിസ്കരിക്കുക എന്നുള്ളതിൽ ഞാൻ പറഞ്ഞിരുന്നു, കുളിയിൽ എന്താക്കണം, മലുമലത്ത് ഇസ്തിൻഷാക്കം ചെയ്യണം. അല്ലാതെ വെറും തല മാത്രം നാലിൽ ഒന്ന് തടകിയിട്ട് നിസ്കരിച്ചാൽ ഇയാൾ വലിയ ശുദ്ധിയിൽ നിന്ന് കുളിച്ചപ്പോൾ മലുമലത്ത് ഇസ്തിൻഷാക്കം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇയാളുടെ നിസ്കാരം ഹനഫി മദ്ഹബ് അനുസരിച്ച് ശരിയാവില്ല. കാരണം ഇയാൾ ഇയാളുടെ കുളി ശരിയാകാത്ത ആളാണല്ലോ. അങ്ങനെ ആ ഫറലുൽ ഗുസ്ലി. അപ്പോൾ ഗുസ്ലിൻ്റെ ഫറല്, കുളിയുടെ ആ ഫറല് എന്തൊക്കെയാണ്? അൽ മലുമലത്തു വൽ ഇസ്തിൻഷാഖു, മലുമലത്തും ഇസ്തിൻഷാക്കും എന്ന പോലെ ആ ബാക്കിയുള്ള ഗസ്ലു സായിരിൽ ബദനി, ശരീരത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കഴുകലുമാണ് എന്നാണ്. മലുമലത്ത് ഇസ്തിൻഷാക്കു എത്രയാ? വായ മൂക്ക് അതിൽ എത്രത്തോളം എന്താണ് വെള്ളം കയറ്റാൻ പറ്റുമോ അതുവരെ. വായ എന്ന് പറഞ്ഞാൽ ഹായിൻ്റെ മഖ്റജ് വരെയാണല്ലോ. പിന്നെ ഗസ്ലു സായിരിൽ ബദനി എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ എന്നല്ല, ശരീരത്തിൻ്റെ ബാക്കിയുള്ള ഭാഗവും കഴുകുക എന്ന, അതായത് കഴുകൽ സാധ്യമായ ഭാഗം എന്നാണ്. അപ്പോൾ അതിന് അബ്ദുൽ ഖനിയിൽ മീദാനി റഹ്മുള്ള പറയുന്നുണ്ട് ക ഉദിനിൻ, അപ്പോൾ ചെവിയാണോ, ചെവിയുടെ ബാഹ്യമായത്, ഉള്ളിലേക്ക് വെള്ളം കയറ്റുക എന്നല്ല, കാണാവുന്ന അത്രയും. സുറത്തിൻ പൊക്കിള്, ഷാരിബിൻ മീശ, ഹാജിബ് പുരികം, ദാഹിലി ലിഹിയത്തിൻ അതുപോലെ താടിൻ്റെ ഉള്ള്, വഷാരി റേസിൻ തലമുടിയുടെ ഉൾഭാഗം, ഖാരിജ് ഫർജിൻ പെണ്ണിൻ്റെ ഫർജിൻ്റെ ഖാരിജ് ബാഹ്യമായ ഭാഗം, ലാ മാ ഫീഹി ഹറജുൻ. അപ്പോൾ ഇതൊക്കെയാണ് കഴുകണമെന്ന് പറയുന്നത്. എന്നാൽ ഹറജ് ഉള്ളത് പ്രയാസമുള്ള ഭാഗം കഴുകണോ വേണ്ടേ? ഹറജുള്ളത് കഴുകണമെന്നില്ല. ഏതുപോലെയൊക്കെ ദാഹിലി ഐനിൻ കണ്ണിൻ്റെ ഉൾഭാഗം കഴുകണ്ട. വസഖബിൻ ഇൻലമ്മ ഒരു ശരീരത്തിലുണ്ടായ മുറിവ് അത് കൂടിയെങ്കിൽ പിന്നെ പിളർത്തി കഴുകണ്ട. എന്ന പോലെ വക്കത ദാഹിലി കുൽഫത്തിൻ കുൽഫയുടെ ഉൾഭാഗവും കഴുകണ്ട.
ഖുൽഫ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സുന്നത്ത് തന്നെയാണ്. അതായത് ഖിതാന് ചെയ്യുമ്പോൾ നീക്കുന്ന തൊലിക്കാണല്ലോ ഈ ഖുൽഫ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഖലീബു സക്കറിൻ്റെ അറ്റത്തുള്ള അത്, അപ്പോൾ അത് ഒരാളെ മാർക്കം ചെയ്തിട്ടില്ല. മാർക്കം ചെയ്യൽ പിന്നെ ഖിതാന് ചെയ്യൽ വാജിബാണ് നമ്മളെ മതം അനുസരിച്ച്, ഹനഫി മതം അനുസരിച്ച് സുന്നത്താണ്, സുന്നത്ത് മുഅക്കദത്ത്. അപ്പം അങ്ങനെ ചെയ്തില്ല. അപ്പം ഇയാൾ കുളിക്കുമ്പോൾ, അയാൾ പ്രായപൂർത്തിയായ ആളാണ്, ഇയാൾ കുളിക്കുമ്പോൾ അല്ലെങ്കിൽ ഇയാൾ മരിച്ച് ഇയാളെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കഴുകേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ ഉള്ളിൽ കഴുകൽ ആവശ്യമില്ല, അത് സുന്നത്തേ ഉള്ളൂ. ബൽ യുന്തബു അലല്ല സഹി എന്ന ഷാഫി മതം അനുസരിച്ച് അങ്ങനെ ഒരാൾ മരിച്ചാൽ, ഖിതാന് നടത്താനത്ത ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിന് പകരം തയമ്മം ചെയ്യണമല്ലോ. ഒരു അഭിപ്രായം അനുസരിച്ച്. വേറെ അഭിപ്രായം അനുസരിച്ച് തയമ്മം ചെയ്തിട്ട് കാര്യമില്ല. എന്താണ്, അയാളെ നിസ്കരിക്കാതെ മറവ് ചെയ്യുകയാണ് വേണ്ടത്. കാരണം കുളിപ്പിക്കാൻ നിസ്കരിക്കാൻ പറ്റൂല. കുളിപ്പിക്കാനാണെങ്കിലോ ഇവിടെ ഉള്ളു കഴുകാനും പറ്റൂല. അപ്പോൾ പിന്നെ കുളി പൂർത്തിയാകാത്തതുകൊണ്ട് നിസ്കരിക്കാതെ മറവ് ചെയ്യണം. പിന്നെ ഇനി സുനനുൽ ഗുസ്ലി, കുളിയുടെ സുന്നത്ത്, അതാണ് പറയുന്നത്. ആ
ഒരു മണിയാകുമ്പോൾ
വസുന്നത്തുൽ ഗുസ്ലി അൻ യബ്ദ അൽ മുഗ്തസിലു, മുഗ്തസിൽ തുടങ്ങുക. കുളിയുടെ സുന്നത്ത് അൻ യബ്ദ അൽ മുഗ്തസിലു, മുഗ്തസിൽ കുളിക്കുന്ന ആൾ തുടങ്ങണം. കുളിക്കാൻ ഉദ്ദേശിച്ച ആളെന്ന് ഈ മുരീദുൽ ഇഗ്തിസാൽ എന്നർത്ഥം.
ഹലോ,
ഫയഗ്സില യദൈഹി,
ഇന്നെത്തുമ്പോൾ ഒരു മണിയാകുമ്പോൾ ബസ് എടുക്കും.
അപ്പൊ രണ്ട് മുൻകൈ കഴുകണം. അപ്പൊ രണ്ട് മുൻകൈ കഴുകൽ സുന്നത്താണ് എന്നർത്ഥം.
ഇല്ല.
പിന്നെ വ ഫർജഹു എന്ന പോലെ ഇയാളുടെ പിന്നെ ഇസ്തിൻജാ ചെയ്യണം. വ ഫർജഹു ഇത് പറയുന്ന പിന്നെ ഇല്ലം യകുൻ ബിഹി ഖബസുൻ എന്ന അവിടെ നജസൊന്നും ഇല്ലെങ്കിൽ കഴുകൽ സുന്നത്തായില്ല. നജസ് ഉണ്ടെങ്കിലോ ഫർജിലെ ഗുഹ്യസ്ഥാനത്ത് നജസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നിർബന്ധമാണല്ലോ. അതായത് അഫുവിൻ്റെ ഒരു ഖദറുണ്ട്. അപ്പോൾ അഫു ചെയ്യുന്ന ഖദറല്ലാത്ത നജാസത്ത് അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ കഴുകൽ നിർബന്ധമാണ്, ഇല്ലെങ്കിൽ കഴുകൽ സുന്നത്താണ്. അപ്പോൾ കുളിയുടെ ഭാഗമായിട്ടൊന്ന് കഴുകണം എന്നർത്ഥം. പിന്നെ വയുസീല നജാസത്തൻ പിന്നെ ഇങ്കാനത്തെ അലാ ബദനിഹി, അവൻ്റെ ശരീരത്തിൽ മറ്റെവിടെങ്കിലും നജസ് ഉണ്ടെങ്കിൽ അത് നീക്കണം. അത് നീക്കൽ നിർബന്ധമാണ്, പക്ഷെ ഈ തെർത്തീബിൽ വരൽ സുന്നത്താണ് എന്നർത്ഥം. ഫർജ് കഴിയതിന് ശേഷം പിന്നെ എന്താണ്, ആ വേറെ ശരീരത്തെവിടെങ്കിലും നജസ് ഉണ്ടെങ്കിൽ അത് കഴുകിക്കളയണം. അത് കഴിഞ്ഞതിന് ശേഷം സുമ്മ യതവല്ല വുളൂഅഹു ലിസ്സലാത്തി, പിന്നെ നിസ്കാരത്തിന് വേണ്ടിയുള്ള വുളൂ എടുക്കണം.
നിസ്കാരത്തിന് ഒളു എടുക്കും പോലെ ഒളു എടുക്കണം. അപ്പൊ ഇത് ഇത്രയും കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് ചെയ്യുക, ഒളു എടുക്കുക. സുമ്മ യതവല്ല ഒളു അഹു എന്നൊക്കെ ഒളു ഇഹി എന്നർത്ഥം. നിസ്കാരത്തിന് ഒളു എടുക്കും പോലെ ഒളു എടുക്കണം. അപ്പൊ നിസ്കാരത്തിന് ഒളു എടുക്കും പോലെ ഒളു എടുക്കണം എന്ന് പറഞ്ഞാൽ തല തടകണം, പെരടി തടകണം, ആ ചെവി തടകണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇല്ലാ രിജിലൈഹി, രണ്ട് കാല് കഴുകൽ ഒഴികെ, അതവിടെ നിർത്തി വെക്കുക. കാല് കഴുകൽ അവസാനാക്കുക. ഇത് കുളി തീരുമ്പോഴാണ് കാല് കഴുകേണ്ടത്. കുളിയെല്ലാം തീർന്നതിന് ശേഷം ആ ഒളുവിൻ്റെ കാല് കഴുകണമല്ലോ, അത് കാല് കഴുകി പോരുക എന്നാ. സുമ്മ യുഫീലൽ മാ അലാ റഅസിഹി, ഇത് കഴിഞ്ഞതിന് ശേഷം എന്താണ് പിന്നെ തലയിൽ വെള്ളം ഒഴിക്കുക. അപ്പൊ ഈ കാല് കഴുകൽ പിന്തിക്കണം എന്ന് പറഞ്ഞത് ഇവൻ നിൽക്കുന്ന സമയം സ്ഥലത്ത് വെള്ളം കെട്ടി നിൽക്കുമെന്നുണ്ടെങ്കിലാ. അപ്പോൾ ഒരു ഉയർന്ന സ്ഥലത്ത്, ഒരു പലകൻ്റെ മുകളിൽ അല്ലെങ്കിൽ ഒരു പാറപ്പുറത്ത് അല്ലെങ്കിൽ വെള്ളം ഒലിച്ചു പോകുന്ന സ്ഥലത്തൊക്കെ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ അപ്പം എന്തായി, കാല് കഴുകൽ ആദ്യം തന്നെ കഴുകുക എന്നാ. കുളിക്കുന്നതിന് മുമ്പ് ഈ വുളു പൂർത്തിയാക്കി എടുക്കുക എന്ന് ഇവിടെ എന്താണ് ജൗഹറത്ത് അൽ ജൗഹറത്തു നെയ്റ എന്ന് പറഞ്ഞ പിന്നെ ഖുദൂരിൻ്റെ വേറൊരു ഷറഹുണ്ടല്ലോ, അതിൽ അബൂബക്കർ സബീദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്ത് ചെയ്യുക, ആ കാല് കഴുകി പൂർത്തിയാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം തലയിൽ വെള്ളമൊഴിക്കുക. സുമ്മ യുഫീലൽ മാ അലാ റഅസിഹി, തലയിൽ വെള്ളമൊഴിക്കുക. വസായിരി ജസദിഹി, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലും വെള്ളമൊഴിക്കുക. സലാസൻ, മൂന്ന് തവണ വെള്ളമൊഴിക്കുക. അത് കഴുകുന്നതെല്ലാം മൂന്ന് തവണയാക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ മൂന്ന് തവണ കഴുകണം എന്നർത്ഥം. എന്നിട്ടോ മൂന്ന് തവണ തവണ കഴുകൽ പൂർത്തിയാക്കിയതിന് ശേഷം സുമ്മ യതനഹ അൻ ദാലിക്കൽ മക്കാനി ഫയഗ്സില റിജ്ലൈഹി, പിന്നെ ആ സ്ഥലത്ത് നിന്ന് മാറി നിൽക്കുക. ഏത് സ്ഥലത്ത് നിന്ന്? ഇവൻ കുളിക്കാൻ നിന്ന സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് നിന്ന് മാറി നിന്നിട്ട് ഫയഗ്സില റിജ്ലൈഹി, അവൻ്റെ രണ്ട് കാല് ആ കഴുകുകയും ചെയ്യുക. അപ്പം ആദ്യം കാല് കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ കാല് കഴുകണം. അപ്പം ആ നിന്ന സ്ഥലത്താണെങ്കിൽ വെള്ളം കെട്ടി നിൽക്കും, കുളിക്കുന്ന വെള്ളം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവിടെ നിന്ന് മാറി നിന്നിട്ട് എന്ത് ചെയ്യുക, പിന്നെ അത് മുസ്താമലായ വെള്ളമാണല്ലോ, അപ്പം അവിടുന്ന് മാറി നിന്നിട്ട് കാല് കഴുകുക എന്നർത്ഥം. ഇങ്ങനെ കാല് കഴുകൽ അവസാനമാക്കുന്നതിന് രണ്ട് വട്ടം കഴുകൽ വരാതിരിക്കാൻ വേണ്ടിയാ. അല്ലെങ്കിൽ ഒളുവിൻ്റെ കഴുകൽ കഴുകിയതിന് ശേഷം പിന്നെ അവസാനം ഇവൻ നിന്ന സ്ഥലത്ത് മുസ്താമലായ വെള്ളം ഉണ്ടല്ലോ, അപ്പം അതിന് പിന്നെ ഒരിക്കൽ കൂടി കാല് കഴുകിയാൽ മതിയല്ലോ. അത് വേണ്ട, വെള്ളം അധികം ചെലവഴിക്കണ്ട എന്ന നിലയ്ക്ക് രണ്ടിനും കൂടി ഒരു കഴുകലാകാൻ വേണ്ടിയാണ് ആ ഇങ്ങനെ ഫുഖഹാ പറഞ്ഞത്. പിന്നെ ഇനി അതിൻ്റെ ബാക്കി വലൈസ അലൽ മർഅത്തി, പെണ്ണിന് നിർബന്ധമില്ല അൻ തങ്കുല ലഫായിറ ഫിൽ ഗസ്ലി. മുടിക്കെട്ട് അഴിക്കൽ നിർബന്ധമില്ല കുളിക്കുമ്പോൾ. എപ്പോഴാണത്? ഇതാ ബലഗൽ മാ ഉസൂല ശാരി, ആ മുടിക്കെട്ട് അഴിക്കാതെ തന്നെ വെള്ളം എങ്ങോട്ടെത്തും? പിന്നെ മുടി എന്താണ് രോമകൂപങ്ങളിലേക്ക് എത്തുമെങ്കിൽ, ആ മുടി മുളക്കുന്ന സ്ഥലമുണ്ടല്ലോ തലയിൽ, അപ്പോൾ അതിലേക്കൊക്കെ എത്തുമെന്നുണ്ടെങ്കിൽ പിന്നെ മുടിക്കെട്ട് അഴിക്കേണ്ട ആവശ്യമില്ല. ആ മുടിക്കെട്ടിൻ്റെ പുറത്തൂടെ എന്ത് ചെയ്താൽ മതി, വെള്ളം ഒഴിച്ചാൽ മതി. എന്നാ വെള്ളം ഉള്ളിലേക്ക് എത്തുമല്ലോ, വെള്ളം എത്തുക എന്നല്ലേ ഉദ്ദേശം, അതാണ്. അത് ആണിനും മസല അങ്ങനെ തന്നെയാണ്. പെണ്ണ് എന്നറിയാൻ കാരണം പെണ്ണാണ് എന്ത് ചെയ്യുന്നത്, പൊതുവെ ആ മുടി എന്താണ് അങ്ങനെ കെട്ടി വെക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ വെള്ളം എത്തുന്നില്ലെങ്കിൽ മുടി കെട്ടഴിച്ചിട്ട് എന്ത് തന്നെ അങ്ങനെ തന്നെ കഴുകണം എന്നാണ്. അപ്പം ഇത്രയാണ് സുന്നത്ത്.